അക്ഷരങ്ങളുടെ ഘടന അള്ളാഹു താല ജിബ്രീൽ മുഖേന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയതാണ്. അത് സ്വഹാബത്തിനും ലഭിച്ചു, സ്വഹാബത്ത് താബിഈനും നൽകി. ആ കൈമാറിപ്പോന്ന രീതിക്ക് വിപരീതമായി ഖുർആൻ അക്ഷരങ്ങൾക്ക് എഴുത്തിലോ ഓത്തിലോ മാറ്റം വരുത്താൻ പാടില്ല. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞു വെച്ചാൽ റസ്മുൽ ഉസ്മാനി അത് പറഞ്ഞല്ലോ. റസ്മുൽ ഉസ്മാനി നിയമങ്ങൾ അനുസരിച്ചല്ലാതെ ഖുർആൻ എഴുതാനോ ഓതാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റസ്മുൽ ഉസ്മാനി റസ്മ് അനുസരിച്ചല്ലാതെ എഴുതിയ മുസാഫിൽ നോക്കി എഴുതിയാൽ നോക്കുന്നതിൻ്റെ കൂലി ലഭിക്കയില്ല. ബർക്കത്തിന് വേണ്ടി എഴുതി കെട്ടുകയോ കുടിക്കുകയോ ചെയ്താൽ പുണ്യം ലഭിക്കുകയില്ല. ഖുർആൻ റസ്മുൽ ഉസ്മാനിയിൽ മാത്രമേ എഴുതാവൂ എന്നതിനാൽ റസ്മു ഇംലായിക്ക് നിരക്കാത്ത പലതും അതിലുള്ളതിനാലും കേട്ടെഴുത്ത്, പകർത്തെഴുത്ത്, കോപ്പിയെഴുത്ത് എന്നിവക്ക് ഖുർആൻ ആയത്തുകൾ ഉപയോഗിച്ച് കൂടാത്തതാണ്. ഉസ്മാനി അല്ലാത്ത സാധാരണ എഴുത്തിനാണ് റസ്മുൽ ഇംലായി എന്നാണ് പറയുക. അപ്പോൾ റസ്മുൽ ഇംലായി കൊണ്ടാണ് എന്താ പകർത്തെഴുതാനും കേട്ടെഴുത്തിനും കോപ്പി എഴുത്തിനൊക്കെ കൊടുക്കാവുള്ളൂ. ഖുർആൻ എഴുതി കുടിക്കുന്നതും കെട്ടുന്നതും കായിക അനുസരിച്ചല്ലെങ്കിൽ വലിയ ഗുണം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി നമ്മൾ വായിച്ചു അല്ലേ. കാരണം എന്താ, വിശുദ്ധ ഖുർആനിലെ അക്ഷരങ്ങളുടെ ഘടന അള്ളാഹു താല ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയതാണ്. അത് സ്വഹാബത്തിന് ലഭിച്ചു, സ്വഹാബത്ത് താബിഈനും നൽകി. ആ കൈമാറിപ്പോകുന്ന രീതിക്ക് വിപരീതമായി ഖുർആൻ അക്ഷരങ്ങൾക്ക് എഴുത്തിലോ ഓത്തിലോ മാറ്റം വരുത്താൻ പാടില്ല. ഇനി അക്ഷരങ്ങളും എഴുത്തും എഴുത്ത് രീതിയും പഠിക്കാം. അപ്പം അലിഫ് എഴുതിയേക്കണ കണ്ടില്ലേ, അലിഫ് പിന്നെ കൂട്ടി എഴുതിയത്, ഒറ്റക്ക് എഴുതിയത് അല്ലേ. മുകളിൽ നിന്ന് താഴോട്ട് വരക്കുമ്പോൾ വലത്തോട്ട് അല്പം ചെരിയുന്നത് നല്ലതാണ്. വലത്തോട്ട് അല്പം ചെരിയുന്നത് നല്ലതാണ്. പക്ഷേ എഴുത്ത് പഠിക്കുമ്പോൾ ഇത് പരിഗണിക്കേണ്ടതില്ല. മുഫ്രദായി എഴുതുന്ന സമയത്ത് അതിന് ഹില്യത്ത് ഉണ്ടാവുകയില്ല. അതായത് മുകളിൽ ഹില്യത്ത് ഇത് കണ്ട ഇതുപോലെ ഇത് ഉണ്ടാവില്ല. മുഫ്രദായി ഒറ്റക്ക് എഴുതിയേക്കണ ഹില്യത്തില്ലല്ലോ, ഹില്യത്ത് ഉണ്ടാവില്ല. ഒറ്റക്ക് എഴുതുമ്പോൾ ഹില്യത്ത് ഉണ്ടാകും. മുത്തസിലാകുമ്പോൾ ഹില്യത്തോടെ കൂടെയും ഇല്ലാതെയും എഴുതാം. അതായത് ചേർത്തെഴുതുമ്പോൾ മേൽപോട്ട് വരും, ഇങ്ങനെ വന്നേക്കണം അല്ലേ, മേൽപോട്ട് വരും.
ചേർത്ത് എഴുത്തിൽ ചേർത്ത് എഴുത്തിൽ അലിഫ് ഇടതുഭാഗത്തേക്ക് അല്പം ചായലുണ്ട്. ഇടതുഭാഗത്തേക്ക് അല്പം ചായലുണ്ട്. അപ്പോൾ ഇവിടെ കാണാം, ഇവിടെ ഇത് എഴുത്ത് കാണില്ല. ഇടതുഭാഗമാകുമ്പോൾ ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ചായ താന്ന് ഇങ്ങോട്ട് ചായണം. ആ ആ ബ ത സ ജ ഹ ഖ. ഇടതുഭാഗത്തേക്ക് അല്പം ചായലുണ്ട്. ഇനി ബായിനെ പറ്റി, അപ്പോൾ അലിഫിന്റെ അവിടെ കഴിഞ്ഞ് ബാ ആണ്. ബാ എന്ന് പറയുമ്പോൾ ബാവും താവും സാവും പെടും. ബാ താ സാ മൂന്നിന്റെയും രൂപം ഒന്ന് തന്നെയാണ്. ചേർത്തെഴുതുമ്പോൾ ആദ്യ മധ്യ രൂപങ്ങളിൽ യാഉൻ നൂന് എന്നീ അക്ഷരങ്ങളും ഇവയെപ്പോലെ തന്നെ. അപ്പോൾ അഞ്ചെണ്ണായി ബാ കുടുംബമായി. ആ ബാ കുട്ടി എഴുതിയേക്കണല്ലേ. ഇവക്ക് മൂന്ന് ജുസുകൾ ഉണ്ട് കേട്ടോ. ഒന്നാം ജുസുവിന് മുകൾ ഭാഗത്തേക്കാൾ മൂന്നാം ജുസുവിന്റെ മുകൾ ഭാഗം അല്പം താഴ്ന്നിരിക്കും. കൂട്ടി എഴുതുമ്പോൾ ആറ് രൂപത്തിൽ ബാ എഴുതുന്ന ഫതഹി, മുഖന്തറ, മുഅവജ്ജ, ആദിയ, മുർസല, മുഖ്തഫി വിശദമായി ശേഷം വരുന്നുണ്ട്. ബാകൾ ആറ് രൂപത്തിൽ എഴുതുന്ന ഒന്ന് ആദിയായിട്ട് ബാ എഴുതിയേക്കണുണ്ട. ഇതാണ് ആദിയായ രൂപം. ഇവിടെ കൽബൻ എന്ന് എഴുതി. മറ്റത് രണ്ട് മുർസല രൂപം കണ്ടോ. മുർസലായിട്ട് ഈ സാധനം ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ നേരെ നീട്ടി എഴുതിയേക്കണതാണ്. ഖരീബൻ എഴുതിയേക്കണുണ്ട്. അടുത്ത മൂന്ന് മുഅവജ്ജാണ്. മുവജ്ജ എഴുതിയേക്കണൊക്കെ ഇങ്ങനെ മുവജ്ജ എങ്ങനെ എഴുതി? വളഞ്ഞ് പുളഞ്ഞെഴുതി ബഹ്റൻ പോലെ. ഇനി അടുത്ത നാലാമത്തതാണ് ഫതഹി. കണ്ട, ഫതഹി ആയിട്ട് ഫതീർണ പോലെ എഴുതണം. ബർറൻ എഴുതിയേക്കണം. അടുത്തത് അഞ്ച് മുഖന്തറ കമാന രൂപത്തിൽ ഭീമ എഴുതിയേക്കണം. ആറ് മുഖ്തഫി വെച്ചാൽ അതിന് രൂപമില്ല. കാരണം ഇവിടെ ബർറൻ യസീദു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഈ റാവൻ മക്ലൂബയാണ്. അപ്പോൾ റാ മക്ലൂബക്ക് മുമ്പ് പുള്ളി ഇട്ടാൽ അത് വേറെ അക്ഷരമായി മാറും. അത് പിന്നെ മനസ്സിലാവും. അപ്പോൾ കഥ പറഞ്ഞ മക്ലൂബയായ റായിനും സായിനും മുന്നിൽ വരുന്ന ബാ, താ, സാ, നൂന്, യാ എന്നീ അക്ഷരങ്ങൾക്ക് ശക്കലി രൂപം ഉണ്ടായിരിക്കുകയില്ല. അതായത് ശക്കലി രൂപം ഉണ്ടായിരിക്കൂല. റായിനും സായിനും മുമ്പ് പുള്ളികൾ ചേർത്താൽ, റായിനും സായിനും മുമ്പ് പുള്ളികൾ ചേർത്താൽ മാത്രം മതി. അപ്പോൾ റാവും മക്ലൂബയെ സായായിട്ടൊക്കെ വരികയാണെങ്കിൽ പുള്ളി മുമ്പ് പുള്ളി ചേർത്താൽ വേറെ അക്ഷരമായിട്ട് മാറും.
വരികൾ പൂർത്തിയാക്കാൻ വേണ്ടി മൂന്നാം ഭാഗം കളഞ്ഞ് ഇങ്ങനെ ബാ ഇങ്ങനെ നീട്ടി എഴുതാറുണ്ട്. ഈ രൂപത്തിനാണ് മുർസല എന്നും സാധാരണ രൂപത്തിന് ആദിയ എന്നും പറയുന്നു. ചേർത്തെഴുത്തിൽ ഒരു ബായിന്റെ രൂപത്തിന് നുബ്ര, അതായത് കുനിപ്പെന്ന് പറയുന്നു. ചേർത്തെഴുതുമ്പോൾ ഒരു ബായിന്റെ രൂപത്തിന് നുബ്ര, അതായത് കുനിപ്പെന്ന് പറയാം. ബാ വിവിധ അക്ഷരങ്ങളോട് ചേർത്തെഴുതുമ്പോഴാണ്. മൂന്നോ നാലോ ബാവുകൾ കൂട്ടി എഴുതുമ്പോൾ തുടക്ക ബായിനെ നീട്ടി എഴുതാവുന്നതാണ്. തുടക്ക ബായിനെ എങ്ങനെ എഴുതാം? നീട്ടി എഴുതാം. മൂന്നോ നാലോ ബാവുകൾ കൂട്ടി എഴുതുമ്പോൾ തുടക്ക ബായിനെ നീട്ടി എഴുതാവുന്നതാണ്. ഇവിടെ ഇപ്പം ഇതിൽ വന്ന ഉദാഹരണം തുടക്ക ബായിനെ നീട്ടി എഴുതി. ഇവിടെ ഉണ്ടോ അത്? ഇനി അടുത്തത് നാലക്ഷരമോ അതിൽ കൂടുതൽ അക്ഷരമോ ഉള്ള ഒരു കലിമത്തിൽ സിന്നുകൾ അധികരിച്ച് കാണുന്നതിനാൽ ഭംഗിക്ക് കുറവുണ്ട്. അപ്പോൾ രണ്ടാം സിന്നോ മൂന്നാം സിന്നോ ഇദ്റാജാക്കാം. ഇദ്റാജാക്കിയാൽ തൊട്ടടുത്ത സിന്ന് ഉയർത്തണം. മൂന്ന് ബാവുകൾ ചേർത്തെഴുതുമ്പോൾ രണ്ടാം ബായിന്റെ സിന്ന് ഉയർത്തുന്നതും മൂന്നിലധികമാകുമ്പോൾ മൂന്നാമത്തേത് ഉയർത്തുന്നതും എല്ലാറ്റിലും അവസാന ബായിന്റെ സിന്ന് തക്കവൂസായി എഴുതുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ എഴുതിയതായിരിക്കും തക്കവൂസായ സിന്ന്. ഇവിടെ അവസാനത്തെ ബാവിനൊക്കെ തക്കവൂസായിട്ട് എഴുതും. പിന്നെ ഈ പറഞ്ഞാണ് ഇവിടെ കണ്ട രണ്ടാമത്തെ ഇദ്റാജാക്കിയപ്പോൾ മൂന്നാമത്തെ എന്തായത് ഇത്വാലാക്കി നീട്ടി. ബായിനോട് ചേർന്ന് വന്നപ്പോൾ ഇവിടെ എഴുതി ബാ വിവിധ അക്ഷരങ്ങളോട് ചേർന്ന് വരുമ്പോൾ അല്ലേ. ഇനി രണ്ടാമത്തെ ഹായിനോട് ചേർക്കുമ്പോൾ അവിടെ കണ്ടില്ലേ ബഹിൻ തഹ്ത യബ്ഖലു നജ്മൻ. ഇവിടെ ചേർത്തെഴുത്തിൽ ഉപയോഗിച്ച വളച്ചെഴുതിയ ബായിന് മുഅവജ്ജ എന്നാണ് പേര് പറയുക. കണ്ട, മുഅവജ്ജയായിട്ട് എഴുതി. ഹായിന്റെ താഴെ ചേർക്കുന്ന രൂപം, അതായത് ഈ രൂപത്തിൽ ബഹിന പോലെ തന്നെ ബഹ്റോൻ നജ്മൻ റാഹത്ത, അതൊക്കെ അച്ചടി രൂപമാണ്. ആ രൂപത്തിൽ എഴുതാൻ പാടില്ല. എഴുത്തുരൂപം ഇതാണ്. ഹായിന് മുമ്പ് വാക്കുടുംബം പറയുകയാണെങ്കിൽ മുഅവജ്ജയായിട്ട് എഴുതും.
ഇനി ദാലിനോട് ചേരുമ്പോൾ എങ്ങനെ ബാ കുടുംബം? ഇവിടെ ബദർ, തതിരി, അതുപോലെ തന്നെ മർസദ്, നദിമ പോലെ. ഇത് നോക്കി ഇവിടെ ദാല്, ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ദാല് വരയിൽ നിന്ന് അല്പം പൊങ്ങി നിൽക്കുന്നത് നല്ലതാണ്, വരയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലാത്തതുമാണ്. അപ്പോൾ ഇവിടെ ദാല് വരയിൽ പൊങ്ങി നിൽക്കണം. അപ്പോൾ ദാലിന് മുമ്പ് വന്ന രൂപമാണ് ഇവിടെ. വരയിട്ട് ഇറങ്ങിക്കാൻ പാടില്ല. ഈ റായിനോട് ചേരുമ്പോൾ റായിന് മുമ്പിൽ ഇങ്ങനെ ബാ കണ്ട യബിറു എഴുതുന്നതിന് ബാ ഫതഹി എന്നാണ് പറയുക. ഫതഹി ആയിട്ട് എഴുതും. റായിന് മുമ്പ് ഫതഹി ആയിട്ട് എഴുതും. അപ്പോൾ റായിന്റെ അപ്പോൾ എന്ത് ചെയ്യും? റായിന്റെ ഒന്നാം ഭാഗം കളഞ്ഞിരിക്കും. റാ മഖ്ലൂബയുടെ മുമ്പിൽ ബാഇന് പ്രത്യേക രൂപമില്ല. റാ മഖ്ലൂബയുടെ മുമ്പിൽ, കാരണം അവിടെ ഒരു പുള്ളി കൊടുത്താൽ അക്ഷരം ഒരക്ഷരമാവും. നമ്മൾ നേരത്തെ കൊടുത്ത ഉദാഹരണം ഇവിടെ പറയും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, റായിന്റെ മുമ്പിൽ ഇങ്ങനെ ബാ ഇങ്ങനെ എഴുതുമല്ലോ. മധ്യബായിട്ട് വരണമെങ്കിൽ ഈ ബാ ഫത്തഹി എന്നാണ് പറയുക, ഫത്തഹി. അപ്പോൾ എന്തുണ്ടാവൂല? അപ്പോൾ റായിന്റെ ഒന്നാം ഭാഗം കളഞ്ഞു. റായിന് മൂന്ന് ഭാഗം ഉണ്ടല്ലോ, ഒന്നാം ഭാഗം കളയും. അടുത്ത പേജ് ഉദാഹരണം നോക്കട്ടെ. ബർദുൻ കണ്ടോ, ബർദുൻ, തർക്കുൻ, സരീദുൻ, നസല, യർക്കബ്. ഇവിടെ ഈ റാ മുമ്പ് വേറെ യാതൊന്നും എഴുതിയിട്ടില്ല, നൂന്ന് എഴുതിയിട്ടില്ല. ആ റായി തന്നെ എന്ത് ചെയ്യിക്കണം? അതിലേക്കൊരു പുള്ളി ഇട്ട് കൊടുത്ത് അപ്പോൾ അത് അക്ഷരമായി മാറി, ബാ കുടുംബമായി മാറി. അതായത് റായിന് മുമ്പിൽ, ഇനി റായിന് മുമ്പിൽ മധ്യവാ വരയിൽ നിന്ന് ഉയർത്തി എഴുതലാണ് നല്ലത്. ഉദാഹരണം നോക്കിയേ, യത്റുക്കു, യബിറു, യൻസിലു. ഒന്ന് ശ്രദ്ധിക്കാം. അവിടെയൊക്കെ എന്താ സംഭവിച്ചേ? ഉയർത്തി എഴുതി മധ്യവായിന്റെ ബാ കുടുംബത്തെ. ഇനി അടുത്തത് സീന് ഷീന് എന്നിവയോട് ചേർക്കുമ്പോൾ നോക്കിയേ, ബസ്സ, തസീറു, നസ്ലുൻ, യുസ്റുൻ, ബഷറുൻ, തഷ്റബു, നുസീറു, യശുദ്ദു. അവിടെയൊക്കെ എന്താ? സീനിന്റെ മുമ്പിൽ വരുന്ന തുടക്ക ബാ കുടുംബം, അതായത് ബാവും താവ് സാവ് താവ് കൊടുത്തിട്ടില്ലേ, നൂന് യാ എന്നിവ ഒരു അലിഫിന്റെ 3-ൽ 2 ഭാഗത്തോളം ഉയരണം. ഇപ്പോൾ ഇവിടെ സായിന് പ്രത്യേകം ഉണ്ടോ? 5 എണ്ണം ഉണ്ടായില്ലേ? അപ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ. സാവ് പറഞ്ഞിട്ടില്ല, ബാ താ നൂന് യാ ആണ്. ഇനി അവിടെ ഉയരണമെന്ന് പറഞ്ഞു. എത്ര ഭാഗത്താണ്? ഒരു അലിഫിന്റെ 3-ൽ 2 ഭാഗം ഉയരണമെന്ന് പറഞ്ഞു. തസ്ലമു എഴുതിയേക്കണുണ്ടോ, ബഷറൻ എഴുതിയേക്കണുണ്ടോ? ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്, 3-ൽ 2 ഭാഗം ഉയരണം. അല്പം ഇടത്തോട്ട് ചെരിവ് ഉള്ളിൽ പറ്റിക്കൂടിയ ഒരു സിന്നും ഉണ്ടാവും. അങ്ങനെ എഴുതുമ്പോൾ സിന്നുണ്ട്, ഇവിടെ സിന്നുണ്ട്, അല്പം വലത്തോട്ട് എന്താണ്, അല്പം ഇടത്തോട്ട് ചെരിവുണ്ട്, ഒരു സിന്നും കൊടുത്തു. ഇനി മധ്യഭാവവും അര അലിഫിന്റെ അളവ് ഉയരാവുന്നതാണ്. അതായത് സീനിന്റെ മുമ്പുള്ള മധ്യഭാഗത്ത് വന്നതും അര അലിഫിന്റെ കണ്ട അവിടെ തുബഷിറൂല് ബാന്റെ സിന്ന് ഉയർന്നു, മുയസ്സറിൽ ഉയർന്നു, എത്തബസം എത്തസിമുലൊക്കെ ഉയർന്നു. സംഖ്യകൾ അക്ഷര ഇതെങ്ങനെ ഉയരാന്റെ നിയമ കാരണം എന്താണെന്ന് പറയണ്ട. സംഖ്യകളെ അക്ഷരത്തിൽ എഴുതിയിരുന്ന കാലത്ത് പുള്ളികൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് സംഖ്യകൾ അക്ഷരത്തിൽ എഴുതിയിരുന്ന കാലത്ത് പുള്ളികൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തിസ്അ സബ എന്നിവ വേർതിരിയാനാണ് ഈ അസാധാരണ ഉയർത്തൽ ഉണ്ടായത്. തിസ്അ സബയിൽ തിസ്അയുടെ അവിടെ ഉയർത്തി. അത് പിന്നെ ബാ ബാ കൂട്ടാളികളായ എല്ലാ അക്ഷരങ്ങൾക്കും ബാധകമായതാണ്. സ്വാദിനോട് ചേർക്കുമ്പോൾ ബസറൻ തസിലു നസുറൻ യസീറു ഇളാഉൻ തളിരിബു നളുറു യളിരിബു. സ്വാദ് ലാദ് എന്നിവ മധ്യാക്ഷരമായി വരുമ്പോൾ ബായിന്റെ രണ്ടാം ഭാഗം നീട്ടി എഴുതണം. ശേഷം സ്വാദിന്റെ റസ് വരച്ച് തുടങ്ങി അവസാന ഭാഗം ബായിന്റെ രണ്ടാം ഭാഗത്തിലൂടെ ഇടത്തോട്ട് വരക്കണം. അത് എഴുതണ രൂപ പറഞ്ഞു. ഇനി ത്വായിനോട് ചേരുമ്പോൾ ബത്തുനൻ തത്തുലുബു നതൂഫു യത്തൂഫു ബല്ല തുലമു നളുറുൻ യളില്ലു. അതിന്റെ ഉദാഹരണം കൊടുത്താണ്. പേജ് 25 ആയില്ലേ, ഇനി 26. ഇനി ഐനിനോട് ചേരുമ്പോഴോ ബുഅദൻ തഅബുദു സഅലബു നഉല്ലു യഅലമു ബിഅ മനഅ റബിയോൻ. നമുക്കിനി അടുത്ത വീഡിയോ ചെയ്യാം.